NEWS BULLETIN പ്രധാന വാർത്തകൾ. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ പൂജാ ബമ്പർ ഒന്നാം സമ്മാനമായ പന്ത്രണ്ട് കോടി രൂപ പാലക്കാട് ജില്ലയിൽ വിറ്റ ടിക്കറ്റിന്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പത്മകുമാറിനെ കൂടുതൽ കുരുക്കി മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ മൊഴി. രാജസ്ഥാനിൽ മതപരിവർത്തനം ആരോപിച്ച് പാസ്റ്റർമാർക്കെതിരെ കേസ്. ദുബായ് എയർ ഷോയ്ക്കിടെ തേജസ് യുദ്ധവിമാനം തകർന്നതിലെ അന്വേഷണം തുടരുകയാണ്. നൈജീരിയയിലെ സെന്റ് മേരീസ് സ്കൂളിൽ നിന്ന് ഇരുന്നൂറിലധികം കുട്ടികളെയും ടീച്ചർമാരെയും തോക്കുധാരികൾ തട്ടിക്കൊണ്ടുപോയി. വാർത്തകൾ വിശദമായി. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ പൂജാ ബമ്പർ ഒന്നാം സമ്മാനമായ പന്ത്രണ്ട് കോടി രൂപ പാലക്കാട് ജില്ലയിൽ വിറ്റ ടിക്കറ്റിന് ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട് എന്ന നമ്പറിനാണ് ഈ വർഷത്തെ ബമ്പർ ഭാഗ്യം ലഭിച്ചത്.
പാലക്കാട് കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയിൽ നിന്നും വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. മൂന്നാഴ്ച മുൻപാണ് ടിക്കറ്റ് വിറ്റുപോയത്. ആർക്കാണ് വിറ്റുപോയതെന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തത വന്നിട്ടില്ല. ഇന്ന് ഒരു മണിക്ക് മുൻപ് മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോയി. അതുപോലെ തന്നെ റീറ്റെയിൽ ആയിട്ടാണ് ഇവിടെ നിന്ന് ലോട്ടറി പോയത്. ആരാണ് ആ ഭാഗ്യവാൻ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പത്മകുമാറിനെ കൂടുതൽ കുരുക്കി മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ മൊഴി. ദേവസ്വം രേഖ തിരുത്തിയത് അംഗങ്ങൾ ഒപ്പിട്ട് കഴിഞ്ഞ ശേഷം. ഒപ്പിട്ട് പൂർത്തിയാക്കിയ മിനിറ്റ്സിലാണ് ചെമ്പെന്ന് പത്മകുമാർ എഴുതി ചേർത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളാണ് ഈ മൊഴി നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറിന്റെ വീട്ടിലെത്തിയെന്നും സ്ഥിരീകരിച്ച് അന്വേഷണ സംഘം.
പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് വഴിവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന മറ്റംഗങ്ങളുടെ മൊഴിയിൽ നിന്നുമാണ് അറസ്റ്റ് പോലുള്ള നീക്കങ്ങളിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ എത്തിയത്. മിനിറ്റ്സ് ബുക്കിൽ സ്വർണം പൊതിഞ്ഞത് എന്ന ഭാഗം വെട്ടിമാറ്റി അവിടെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് പത്മകുമാറാണ്. ഒപ്പം ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാൻ യോഗം സമ്മതിക്കു സമ്മതിച്ചു എന്നും എഴുതി ചേർത്തത് പത്മകുമാർ തന്നെ. മറ്റ് ബോർഡ് അംഗങ്ങൾക്കായി എഴുതി ഒപ്പിടാൻ നൽകിയത് സ്വർണം പൂശിയത് എന്ന് തന്നെയായിരുന്നു. ശേഷം ബോർഡ് അംഗങ്ങൾ ഒപ്പിട്ടതിൽ വെട്ടിത്തിരുത്തുകയായിരുന്നു എന്നാണ് മൊഴി ലഭിച്ചത്. ദേവസ്വം ബോർഡ് തീരുമാനത്തെ കൃത്യമായി അട്ടിമറിക്കുന്ന രീതിയിലായിരുന്നു പത്മകുമാറിന്റെ പ്രവർത്തനങ്ങൾ. പത്മകുമാർ മനഃപൂർവ്വം സ്വന്തം താല്പര്യപ്രകാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൈമാറിയത് എന്ന കാര്യമാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മനസ്സിലാകുന്നത്. ഇന്നലെ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിലുമെത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി പലതവണ വീട്ടിൽ വന്നിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലായി. ഇതിലൂടെ ഇവർ തമ്മിൽ കൂടുതൽ ബന്ധമുണ്ടെന്ന കാര്യത്തിന് വ്യക്തത വന്നിരിക്കുന്നു. മറ്റെന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഇവർക്കിടയിൽ ഉണ്ടോ എന്ന കാര്യത്തിലും കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും മുൻ ദേവസ്വം മന്ത്രിക്കെതിരെ കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ നിലവിൽ ലഭിച്ചിട്ടില്ല.
രാജസ്ഥാനിൽ മതപരിവർത്തനം ആരോപിച്ച് പാസ്റ്റർമാർക്കെതിരെ കേസ്. രണ്ട് മലയാളി പാസ്റ്റർമാർക്കെതിരെയാണ് കേസ്. ബജ്റംഗ് ദൾ, വി എച്ച് പി എന്നിവരുടെ പരാതിയിലാണ് നടപടി.
മതപരിവർത്തന നിരോധിത നിയമം ദുരുപയോഗം ചെയ്യുന്നു എന്ന ആക്ഷേപങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴാണ് രാജസ്ഥാനിൽ രണ്ട് മലയാളി പാസ്റ്റർമാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മലയാളി പാസ്റ്റർമാരായ ചാണ്ടി വർഗീസ്, അരുൺ ജോ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാത്ത കുറ്റങ്ങളൊക്കെ തന്നെയാണ് ചുമത്തിയിട്ടുള്ളത്. നിലവിൽ വി എച്ച് പി, ബജ്രംഗ് ദൾ എന്നിങ്ങനെയുള്ള പരാതികൾക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രധാന കൂട്ടായ്മ കോട്ടയിൽ സംഘടിപ്പിച്ചു. പിന്നീട് പ്രദേശവാസികളാണ് വി എച്ച് പി ഉൾപ്പെടെയുള്ളവ ചുമത്തി കേസ് നൽകിയിരിക്കുന്നത്. പുതുതായി തയ്യാറാക്കിയ മതപരിവർത്തന നിരോധിത നിയമവും അതോടൊപ്പം തന്നെ ഭാരതീയ ന്യായ സംഹിതയിലും ചില വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്.
ദുബായ് എയർ ഷോയ്ക്കിടെ തേജസ് യുദ്ധവിമാനം തകർന്നതിലെ അന്വേഷണം തുടരുകയാണ്. എഞ്ചിൻ തകരാറടക്കം എല്ലാ സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. പൈലറ്റിന് ഇജക്ട് ചെയ്യാൻ കഴിയാഞ്ഞത് എന്താണ് കാരണം എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. അപകടത്തിൽപ്പെട്ട പൈലറ്റിന്റെ മൃതദേഹം ഇന്ന് ഡൽഹിയിലെത്തിക്കും.
രാജ്യത്തിന് വളരെ ആശങ്കയുണ്ടാക്കിയ ഒരു ദുരന്തമാണ് ഇന്നലെ ദുബായ് എയർ ഷോക്കിടയിൽ ഉണ്ടായത്. എയർ ഷോയുടെ അവസാന ഘട്ടത്തിലാണ് ഇത് തകർന്നു വീണത്. എന്തുകൊണ്ട് തകർന്നു വീണു എന്നതിൽ ഇപ്പോഴും പ്രധാനമായി അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. വിമാനത്തിന്റെ എഞ്ചിൻ ഉൾപ്പെടെയുള്ളവ പരിശോധിക്കും. ഒപ്പം തന്നെ പൈലറ്റിന് എന്തുകൊണ്ട് ഇജക്ട് ചെയ്യാൻ സാധിച്ചില്ല എന്നതിലും അന്വേഷണം ഉണ്ടാകും. രണ്ടായിരത്തി പതിനാറിലാണ് തേജസ് ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായത്. അതിനുശേഷം ഇത് രണ്ടാമത്തെ അപകടമാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ രാജസ്ഥാനിൽ തേജസ് തകർന്നു വീണിരുന്നു. എന്നാൽ പൈലറ്റിന് ഇജക്ട് ചെയ്യാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇന്നലെ അതിന് സാധിച്ചില്ല. അതിനാൽ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന കാര്യമാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുള്ള സാധ്യത കുറവാണ്. വ്യോമസേനയ്ക്ക് അകത്ത് തന്നെ ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിലയിരുത്തലുകൾ വിലയിരുത്തലുകൾ ഉണ്ടായതിനു ശേഷമായിരിക്കും ഇതിനുള്ള നടപടികൾ എന്തായാലും സ്വീകരിച്ചു വരിക. ഒപ്പം തന്നെ പൈലറ്റിന്റെ മൃതദേഹം ഇന്ന് നാട്ടിൽ എത്തിക്കും. മധ്യപ്രദേശ് സ്വദേശിയാണ് പൈലറ്റ്. ഇന്ന് ഡൽഹിയിൽ എത്തിച്ച നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷമായിരിക്കും മൃതദേഹം കൊണ്ടുപോവുക.
കരൂരിലെ വലിയ ദുരന്തത്തിന് ശേഷം വീണ്ടും പൊതുയോഗത്തിന് തയ്യാറെടുത്ത് നടൻ വിജയ്. കാഞ്ചീപുരത്ത് സ്വകാര്യ കോളേജിൽ പൊതുയോഗം നടത്തും. രണ്ടായിരം പേർ പങ്കെടുക്കുമെന്നും ടി വി കെ അറിയിച്ചു.
കരൂർ ദുരന്തത്തിന് ശേഷം പൊതുപരിപാടികൾക്കൊന്നും തന്നെ ടി വി കെക്ക് അനുമതി ഇതുവരെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല.
ശേഷം ഡിസംബർ നാലിന് വീണ്ടും തുടരാൻ വിജയ് തീരുമാനിച്ചെങ്കിലും അത് പിൻവലിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇൻഡോർ പരിപാടിയുമായി വിജയ് വന്നിരിക്കുന്നത്. ഉള്ളരങ്ങ് എന്ന പേരിലാണ് ഈ പരിപാടി നടക്കുന്നത്. തിരഞ്ഞെടുത്ത രണ്ടായിരം പേരാകും ഈ പരിപാടിയിൽ പങ്കെടുക്കുക. ക്യു ആർ കോഡ് വഴി രജിസ്റ്റർ ചെയ്ത കർഷകർ, വിദ്യാർത്ഥികൾ എന്നിവരാണ് ഇതിൽ കൂടുതലായി പങ്കെടുക്കുക. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് കാഞ്ചീപുരത്തെ ഒരു സ്വകാര്യ കോളേജിലായിരിക്കും ഈ പരിപാടി നടക്കുക.
കൊച്ചി കോന്തുരുത്തിയിലെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ. കൊല്ലപ്പെട്ടത് ലൈംഗിക തൊഴിലാളി. തലക്കടിച്ചാണ് ഇവരെ കൊലപ്പെടുത്തിയത്. മകളുടെ പിറന്നാൾ ആഘോഷത്തിനായി ഭാര്യ കോട്ടയത്തേക്ക് പോയപ്പോഴാണ് സംഭവം ഉണ്ടായത്. പണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലയ്ക്ക് കാരണമെന്ന് ജോർജ് പോലീസിനോട് സമ്മതിച്ചു.
ഇന്ന് രാവിലെ വന്ന തേവരയിലെ കൊലപാതക കേസിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാതിരുന്ന ജോർജ് വീണ്ടും ചോദ്യം ചെയ് ആവർത്തിച്ചതോടെയാണ് കൊലക്കുറ്റം സമ്മതിച്ചത്. ഭാര്യ കോട്ടയത്തുള്ള മകളുടെ പിറന്നാൾ ആഘോഷത്തിന് പോയപ്പോഴാണ് കൊലപാതകം നടത്തിയത്. ലൈംഗിക തൊഴിലാളിയെ വീടിനുള്ളിൽ വെച്ച് തലയ്ക്ക് ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് അടിച്ചാണ് കൊലപ്പെടുത്തിയത്. പണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. ഇവരെ കൊലപ്പെടുത്തണം എന്ന ഉദ്ദേശം കൊണ്ട് തന്നെയാണ് തലക്കടിച്ചതെന്നും ഇയാൾ വ്യക്തമാക്കി. പാലക്കാട് സ്വദേശിയാണ് മരിച്ചത്.
നൈജീരിയയിലെ സെന്റ് മേരീസ് സ്കൂളിൽ നിന്ന് ഇരുന്നൂറിലധികം കുട്ടികളെയും ടീച്ചർമാരെയും തോക്കുധാരികൾ തട്ടിക്കൊണ്ടുപോയി. പുലർച്ചെ ഹോസ്റ്റലിൽ കയറിയ അക്രമികൾ എല്ലാവരെയും അടുത്തുള്ള കാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സമാനമായ രീതിയിൽ മറ്റൊരു സ്കൂളിൽ നിന്നും കുട്ടികളെ തട്ടിക്കൊണ്ടുപോയിരുന്നു.
നൈജീരിയയിൽ ഭീതി പടർത്തിക്കൊണ്ട് ഏറ്റവും പുതിയ കൂട്ട തട്ടിക്കൊണ്ടുപോകൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നൈജർ സംസ്ഥാനത്തെ സെന്റ് മേരീസ് പ്രൈവറ്റ് കാത്തലിക് സ്കൂളിൽ നിന്നാണ് ഇരുന്നൂറിലധികം വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സായുധരായ തോക്കുധാരികൾ തട്ടിക്കൊണ്ടുപോയത്. പുലർച്ചെ നടന്ന ആക്രമണത്തിൽ ഹോസ്റ്റലിലേക്ക് അതിക്രമിച്ചു കയറിയ അക്രമികൾ കുട്ടികളെയും ജീവനക്കാരെയും അടുത്തുള്ള വനത്തിലേക്ക് വലിച്ചുകൊണ്ടു പോവുകയായിരുന്നു. സമീപ വർഷങ്ങളിലെ ഏറ്റവും വലിയ സ്കൂൾ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ ഒന്നാണിത്. ദിവസങ്ങൾക്ക് മുമ്പ് കെബി സംസ്ഥാനത്ത് നിന്ന് ഇരുപത്തിയഞ്ച് സ്കൂൾ വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയത് പിന്നാലെയാണ് ഈ സംഭവം. ഇരുപത്തിനാല് പേരെക്കുറിച്ചും ഇപ്പോൾ വിവരമില്ല. തട്ടിക്കൊണ്ടുപോയവരെ വിട്ടയക്കുന്നതിന് വിവിധ സംസ്ഥാനങ്ങളിൽ മോചനദ്രവ്യം ആവശ്യപ്പെടുന്നത് കുത്തനെ ഉയരുകയാണ്. പള്ളികൾ, സ്കൂളുകൾ, ഗ്രാമങ്ങൾ എന്നിവയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ രാജ്യത്ത് ദേശീയ തലത്തിൽ സുരക്ഷാ ആശങ്കയുണ്ടാക്കി വരികയാണ്. സുരക്ഷാ സേനകൾ വൻതോതിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. നൈജീരിയയിൽ സുരക്ഷാ സംവിധാനം പൂർണ്ണമായും തകരുന്നു എന്നതിന്റെ സൂചനയാണ് ഈ സംഭവങ്ങൾ വിലയിരുത്തുന്നത്.
NEWS ബുള്ളറ്റിൻ പൂർത്തിയാകുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം.